ഈശോയെ നന്ദി, ഈശോയെ സ്തോത്രം. പരിശുദ്ധമായ ഈ അൾത്താരയിൽ വന്ന് അമ്മയുടെ മാധ്യസ്ഥം വഴിയായിട്ട് ഈശോ ചെയ്ത എല്ലാ അനുഗ്രഹങ്ങൾക്കും കോടാനുകോടി നന്ദി പറയാൻ തന്ന ഈ അവസരത്തിന് പരമപിതാവിന് അനന്തമായ സ്തോത്രം ചെയ്യുന്നു. എൻ്റെ പേര് സിസി കുര്യാക്കോസ്. ഞാൻ മാവേലിക്കര നിന്ന് വരുന്നു. ഞാൻ ആദ്യമായി ഉടമ്പടി എടുത്തത് 20/7/2022. ഇതെൻ്റെ മൂന്നാമത്തെ സാക്ഷ്യമാണ്. പരിശുദ്ധ അമ്മയുടെ കൈപിടിച്ച് ഈശോയിലേക്കുള്ള ഒരു തീർത്ഥയാത്രയായ ഈ ഉടമ്പടി എന്ന പ്രാർത്ഥനാ ജീവിതം ഇവിടെ സന്നിഹിതരായിരിക്കുന്ന ഓരോ മക്കൾക്കും തമ്പുരാൻ തന്നതിന് ഈശോയോട് പ്രത്യേകം നന്ദി പറയുന്നു. ഈ ഉടമ്പടി ജീവിതം വഴി എൻ്റെ ജീവിതത്തിലുണ്ടായ അനുഗ്രഹങ്ങളെ ഓരോന്നായിട്ട് ഞാനിവിടെ പറയാം. ആദ്യമായി വിശ്വാസ ജീവിതത്തിൽ അടിയുറച്ച് ജീവിക്കുന്നതിനും പരിശുദ്ധ കുർബാനയോടും ജപമാലയോടുള്ള ഭക്തി എൻ്റെ ജീവിതത്തിൽ കൂടുതലുണ്ടായതിന് ഞാൻ നന്ദി പറയുന്നു. എനിക്ക് കിട്ടിയ ഒന്നാമത്തെ ഒരു സൗഖ്യത്തെ പറ്റിയാണ് ഞാൻ പറയുന്നത്. 6 വർഷമായി യൂറിനറി ഇൻഫെക്ഷൻ എന്ന അസുഖം മൂലം ഞാൻ ഒരുപാട് കഷ്ടപ്പെട്ടിരുന്നു. ഒത്തിരി ഡോക്ടേഴ്സിനെ കാണിച്ചു, മരുന്ന് ധാരാളമായി കഴിച്ചു, പല പ്രാവശ്യം കഴിച്ചു. പക്ഷേ എനിക്ക് യാതൊരു വിധത്തിലുള്ള കുറവുണ്ടായില്ല. ഒരു പ്രാവശ്യം ഞാനിവിടെ വന്ന് പ്രാർത്ഥിക്കുമ്പോൾ എനിക്ക് അസഹനീയമായ അസ്വസ്ഥത അനുഭവപ്പെട്ടു. ഞാൻ ആ സമയം പരിശുദ്ധ അമ്മയുടെ സന്നിധിയിലിരുന്ന് പറഞ്ഞു, അമ്മേ മാതാവേ, അമ്മയ്ക്കെല്ലാം കഴിവുള്ളവളാണല്ലോ, അമ്മ ഈശോയോട് പറഞ്ഞ് എൻ്റെ ഈ അസ്വസ്ഥത മാറ്റിത്തരണം, എനിക്കിനി മരുന്നൊന്നും കഴിക്കാൻ വയ്യ എന്നുള്ള ഒരമ്മയോട് പറയുന്നത് പോലെ ഞാൻ ഈ അമ്മയോട് പറഞ്ഞു. അതിനുശേഷം ഞാൻ മരുന്നൊന്നും കഴിച്ചില്ല, മനഃപൂർവ്വം തന്നെ കഴിക്കാതിരുന്നു. അമ്മയുടെ ഉടമ്പടി തൈലവും ഉപ്പും തേനും മാത്രം ഉപയോഗിച്ചു. അത്ഭുതമെന്ന് പറയട്ടെ, എന്നെ വളരെ നാളായി അലട്ടിക്കൊണ്ടിരിക്കുന്ന ആ അസുഖം മാറി, ഞാൻ പൂർണ്ണമായി സൗഖ്യപ്പെട്ടു. പിന്നീട് ഇതുവരെ എനിക്ക് ഏകദേശം ഒരു 2 വർഷത്തോളം ആവുന്നുണ്ട് ഈ സൗഖ്യം തന്നത്. പക്ഷേ ഇതുവരെ എനിക്ക് ആ ഒരു പ്രശ്നം ഇന്ന് വരെ ഉണ്ടായിട്ടില്ല. അത് എൻ്റെ ഈ രണ്ടാമത്തെ സാക്ഷ്യം കഴിഞ്ഞിട്ടുള്ള ഒരു അത്ഭുതകരമായ രോഗസൗഖ്യമാണ്. അതിനു മുൻപ് എനിക്ക് കാലിൻ്റെ പ്രശ്നമൊക്കെ അത് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, ഓപ്പറേഷൻ ചെയ്യണമെന്ന് പറഞ്ഞത് അമ്മയുടെ പരിശുദ്ധമായ തൈലം തൂത്ത് അതെല്ലാം മാറ്റിയതാണ്. വെരിക്കോസ് വെയിനും അതും ഓപ്പറേഷൻ ചെയ്യണമെന്ന് പറഞ്ഞാൽ അതെല്ലാം മാറ്റി. അത് ഞാൻ നേരത്തെ ഉള്ള ഉടമ്പടിയിൽ പറഞ്ഞിട്ടുണ്ട്. പിന്നീട് രണ്ടാമത് എനിക്ക് കിട്ടിയിട്ടുള്ള ഒരു ഇതേപോലെ തന്നെ ഒരു സൗഖ്യം എന്ന് പറയുന്നത്, ഞാൻ ഒരു ദിവസം ബസ്സിൽ പോകുമ്പോൾ ഒരു ആക്സിഡൻറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബസ് ആക്സിഡൻ്റല്ല, പെട്ടെന്ന് സഡൻ ബ്രേക്ക് ഇട്ടതിന് അതുമൂലം ഞാനൊരു വശത്തെ എഴുന്നേറ്റ് നിന്ന് വെയിലായതുകൊണ്ട് ഇപ്പുറത്തെ വശത്തോട്ട് മാറി, പടിഞ്ഞാറേ വശത്ത് നിന്ന് കിഴക്കേ വശത്തോട്ട് മാറിയിരിക്കാൻ തുടങ്ങുന്ന സമയത്ത് പെട്ടെന്ന് ബസ് സഡൻ ബ്രേക്ക് പിടിച്ചു. ഞാൻ മറ്റേ കമ്പിയിൽ പിടിച്ചിട്ടില്ലായിരുന്നു. എൻ്റെ ഈ വാരിയെല്ലിൻ്റെ ഭാഗം കമ്പിയിൽ വന്ന് ശക്തമായിട്ടിടിച്ചു. അതിഭയങ്കരമായ ഒരു ഇടിയായിരുന്നു. ശരിക്കും ആ വാരിയലുകളെല്ലാം ഒടിഞ്ഞു പോകേണ്ട ഒരവസ്ഥയായിരുന്നു. ആ അവസ്ഥയിൽ എനിക്ക് ഭയങ്കരമായ ഒരു ബുദ്ധിമുട്ട് അനുഭവപ്പെട്ടു. ഭയങ്കര ശ്വാസം മുട്ടലോ ഒക്കെ പോലെ എനിക്ക് വന്നു. ഭയങ്കര എനിക്ക് നിൽക്കാനും നേരെ ഇരിക്കാനോ നിൽക്കാനോ ഒന്നും പറ്റാത്ത അവസ്ഥകൾ വന്നു. പക്ഷേ അതിഭയങ്കരമായ ഒരു ആക്സിഡൻറ്റിൽ നിന്നും എന്നെ രക്ഷിച്ചത് അമ്മയുടെ കാശുരൂപം ഞാൻ എപ്പോഴും ഡ്രസ്സിൽ പിൻ ചെയ്യുമായിരുന്നു. അമ്മയുടെ ജപമാലയും ഞാൻ എപ്പോഴും കയ്യിൽ കരുതുമായിരുന്നു. അപ്പോൾ ആ കാശുരൂപത്തിൻ്റെ ശക്തി കൊണ്ട് മാത്രമാണ് ഞാൻ, അമ്മ എൻ്റെ കൂടെ ഉണ്ടായിരുന്ന കൊണ്ടായിരുന്നു എനിക്കൊരു സംരക്ഷണ വലയമായി കൂടെ ഇരുന്നത് കൊണ്ട് മാത്രമാണ് ഞാൻ അത്ര വലിയൊരു അപകടത്തിൽ നിന്ന് രക്ഷപ്പെട്ടത്. അതിനുശേഷം എക്സ്റേ എടുത്തപ്പോഴൊരു ചെറിയ പൊട്ടലുണ്ട്. പക്ഷേ എങ്കിൽ പോലും 2-3 മാസം റെസ്റ്റ് എടുത്ത് കഴിഞ്ഞ് വലിയ കുഴപ്പമില്ലാത്ത രീതിയിൽ ആ ഒരു വലിയ പ്രശ്നം മാറിക്കിട്ടി. അതേപോലെ തന്നെ ഞങ്ങളുടെ കുടുംബത്തിലുണ്ടായ ഒരു വിഷയം, കുടുംബത്തിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് എറണാകുളത്തൊരു പ്രോപ്പർട്ടിയുണ്ട്. ആ പ്രോപ്പർട്ടിയിൽ ഞങ്ങൾ മേടിക്കുന്ന സമയത്ത് 10-12 വർഷമായി അത് മേടിച്ചിട്ട്. ആ സമയത്തത് പുരയിടമെന്നായിരുന്നു അത് കിടന്നിരുന്നത്. അതിനുശേഷം റീസർവേ വന്നു കഴിഞ്ഞപ്പം ഈ പുരയിടം നിലമായി കഴിഞ്ഞിട്ട് അത് കോർപ്പറേഷനിൽ ഭയങ്കര പ്രശ്നം. അതൊരു തരത്തിൽ നമുക്കത് മാറ്റാൻ പറ്റാത്ത ഒരു അവസ്ഥയായിരുന്നു. അപ്പം നമ്മളൊത്തിരി അതിൻ്റെ പുറകിന് പോയി എങ്ങനെയെങ്കിലും ഇത് പുരയിടമാകുന്നുള്ള ഒരു ഇതിലേക്ക് ആധാരത്തിലായില്ലെങ്കിൽ പിന്നെ അത് പ്രശ്നമാവും. അങ്ങനെ ഞാൻ ഉടമ്പടിയിൽ നിയോഗമായിട്ട് ഇത് വെച്ചിരുന്നു, പ്രാർത്ഥിച്ചു. ഒരു അദാലത്തിന് വിളിച്ചിരുന്നു. ആ അദാലത്തിന് പോകുന്ന സമയത്ത് ഞാനിവിടെ വന്ന് കയറി മാതാവിനോട് പ്രാർത്ഥിച്ചിട്ടാണ് പോയത്. അത് ഇന്ന് തന്നെ അത് ശരിയാക്കി തരണം, ഞങ്ങൾക്ക് ഇതിൻ്റെ പുറകിനൊന്നും പോകാനുള്ള കഴിവില്ല, മക്കൾ രണ്ടുപേരുള്ള വിദേശത്താണ്, വേറെ ആരുമില്ല, ഞങ്ങൾ രണ്ടുപേരും തന്നെയുള്ളൂ, ഇതിൻ്റെ പുറകിന് പോകാൻ ഞങ്ങൾക്ക് കഴിവില്ല, അത് അമ്മ ശരിയാക്കി തരണമെന്ന് പറഞ്ഞു. ദൈവത്തിൻ്റെ അനന്തമായ കരുണയാൽ അമ്മയുടെ മധ്യസ്ഥത വഴി അത് പുരയിടം എന്നുള്ള ഇതിലേക്ക് ആധാരത്തിലേക്ക് ചേഞ്ച് ചെയ്യാനായിട്ട് സഹായിച്ചു. അതേപോലെ തന്നെ അതുമായിട്ട് ബന്ധപ്പെട്ട് അതിന് ശേഷമാണ് ഈ അടുത്ത സമയത്താണ് അത് രണ്ട് നിലയാണുള്ള ഒരു വീടാണ് അവിടെ ഉള്ളത്. മുകളിലത്തെ നില റെസിഡൻഷ്യലും താഴത്തെ നില ഒരു കൊമേഴ്സ്യൽ എന്നുള്ള രീതിയിലായിരുന്നു അത് ചെയ്തിരുന്നത്. അപ്പോൾ ആ താഴത്തെ ബിൽഡിങ്ങിലെ ഒരു കമ്പനിയുടെ ഓഫീസ് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നതായിരുന്നു. ആ സമയത്ത് അതിൻ്റെ ഒരു പോർഷൻ റെസിഡൻഷ്യൽ എന്നുള്ള ഒരു സംഭവം അതിനകത്തുണ്ടായിരുന്നു. അപ്പം അത് വെച്ചുകൊണ്ട് പിന്നെ ഇതിൻ്റെ ടാക്സുമായിട്ട് ബന്ധപ്പെട്ട ആൾക്കാർ ഇതിൻ്റെ ഇൻസ്പെക്ഷന് വരുമായിരുന്നു. ഇൻസ്പെക്ഷന് വന്നപ്പോൾ ഈ റെസിഡൻഷ്യൽ എന്നുള്ള ആ ഒരു ഇതൂടെ ഉള്ളത് കൊണ്ട് വലിയ ടാക്സ് വരുമായിരുന്നു. ഇത് ഒന്നിലെ കംപ്ലീറ്റ് അത് ഇതാകണം, റെസിഡൻഷ്യലാണോ അല്ലെങ്കിൽ കംപ്ലീറ്റ് മറ്റേ കൊമേഴ്സ്യലാക്കണം തന്നെ. കൊമേഴ്സ്യലാക്കി കഴിഞ്ഞാൽ ഒത്തിരി ലക്ഷക്കണക്കിന് രൂപ നമുക്ക് ചിലവാണ്, ഒരു പ്രയാസം വരും. അപ്പോൾ ആ ബിൽഡിങ്ങിൽ ഈ കമ്പനിയുടെ ഓഫീസുള്ളതുകൊണ്ട് നമ്മൾ പെട്ടെന്ന് അങ്ങോട്ട് അവരെ മാറാൻ പറയാൻ പറ്റത്തില്ല. അവർക്കും ഒരുപാട് കാര്യങ്ങൾ ഇത് ബേസ് ചെയ്തിട്ടുണ്ട്. ഇതിൽ നിന്ന് അവരെ ഇത് കാണിച്ചുകൊണ്ട് ബാങ്കിൽ ലോൺ എടുക്കുക, അങ്ങനെയൊക്കെ കുറേ കാര്യങ്ങളുണ്ട്. അപ്പം നമുക്ക് പെട്ടെന്നത് മാറ്റാനും പറ്റത്തില്ല, ഞങ്ങൾക്കിത് മാറ്റിയേ പറ്റുകയുള്ളൂ താനും. അങ്ങനത്തെ ഒരു വല്ലാത്ത വിഷമസ്ഥിതി വന്ന് എൻ്റെ ഹസ്ബൻഡ് മാനസികമായിട്ടാകെ ഭയങ്കര ടെൻഷനായിരുന്നു. പുള്ളിക്ക് ഉറക്കമൊന്നുമില്ല. അപ്പം ഞാൻ പറയും, ഒന്നും വേണ്ട, ഞാൻ ഉടമ്പടി എടുത്തിട്ടുള്ള വ്യക്തിയല്ലേ, അമ്മ നമ്മുടെ കൂടെ കാണും, എല്ലാ കാര്യങ്ങൾക്കും അമ്മ മുന്നേ നിന്ന് നമുക്ക് വേണ്ടുന്ന ചെയ്തു തരും. പക്ഷേ എൻ്റെ ഹസ്ബൻഡ് ഭയങ്കരമായ ടെൻഷനായിരുന്നു, പുള്ളിക്ക് ഉറക്കമൊന്നുമില്ലായിരുന്നു. ഞാൻ പറഞ്ഞു, ഒരു കുഴപ്പമില്ല, അമ്മയുടെ ഞാൻ പ്രത്യക്ഷീകരണ പ്രാർത്ഥന രാവിലെ ചൊല്ലുമ്പോഴും വൈകിട്ട് എൻ്റെ സായന പ്രാർത്ഥന ചൊല്ലുമ്പോൾ ഞാൻ ഹസ്ബൻഡിനും കൂടെ ഇരുന്ന് ഞങ്ങൾ ഈ ഒരു നിയോഗവും കൂടെ വെച്ച്, എൻ്റെ പ്രാർത്ഥനയുടെ കൂടെ ഈ നിയോഗവും കൂടെ വെച്ച് പ്രാർത്ഥിച്ചു. അമ്മയുടെ അനന്തമായ അനുഗ്രഹം ഈശോയിൽ നിന്നും ആ ഒരു വലിയ കാര്യം. അപ്പം ഞാൻ ഈ പ്രാർത്ഥിക്കുമ്പോൾ ഞാൻ ഒരു കാര്യം കൂടെ പ്രാർത്ഥിക്കുമായിരുന്നു. ഞങ്ങളുടെ ആ ഒരു ബിൽഡിങ്ങിൻ്റെ ഇത് വെച്ചുകൊണ്ടാണ് ഒരു കമ്പനിയുടെ ഓഫീസ് വർക്ക് ചെയ്യുന്നത്. ആ ഈ ഞങ്ങളുടെ ഇത് അദ്ദേഹം സ്വയം മാറുന്ന കേസിലും വഴക്കിലും ഒന്നും. അപ്പോൾ പുള്ളിക്കാരൻ പറയും, എൻ്റെ ഹസ്ബൻഡ് പറയും, നീ വിചാരിക്കുന്ന പോലല്ല, അത് പെട്ടെന്നൊന്നും മാറത്തില്ല, കേസിന് പോയി കഴിഞ്ഞാൽ ഇന്നും ഇന്നലെ നാളെയൊന്നും തീരത്തില്ലെന്നൊക്കെ പുള്ളിക്ക് ഭയങ്കര ആകുലതയായിരുന്നു. എനിക്ക് പക്ഷേ നല്ല ധൈര്യമായിരുന്നു, അമ്മ മാറ്റിത്തരും, അമ്മയ്ക്കറിയാൻ കഴിയാൻ വയ്യാത്തൊന്നുമില്ലല്ലോ, ആ ഒരൊറ്റ വിശ്വാസം എനിക്കുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പ്രാർത്ഥിക്കുമ്പം ഈ മനുഷ്യന്, ഇദ്ദേഹത്തിന് അനുയോജ്യമായ ഒരു സ്ഥലം പെട്ടെന്ന് തന്നെ ഞങ്ങളുടെ ഇത് മാറുന്നതിനോടൊപ്പം തന്നെ അദ്ദേഹത്തിൻ്റെ ഓഫീസിന് അനുയോജ്യമായൊരു സ്ഥലവും കൂടെ കണ്ടെത്താനുള്ള കൃപ കൊടുക്കണം. കാര്യം വലിയ വാടകയൊക്കെ ആയിരിക്കും അവിടെ ചോദിക്കുന്നത്, അതനുസരിച്ച് അദ്ദേഹത്തിന് കൊടുക്കാൻ പറ്റിയില്ല, പിന്നെ അവർക്കൊരു ബുദ്ധിമുട്ടാവും. അവരുടെ ജീവിത കാര്യങ്ങളിൽ നമ്മൾ കാരണം അവർക്കൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ ഇദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കുമായിരുന്നു. അത്ഭുതമെന്ന് പറയട്ടെ, ഞങ്ങളുടെ ഇത് ഈ മാസാവസാനത്തോടുകൂടി മാറാമെന്നുള്ള പുള്ളി ഞങ്ങൾ 2-3 പ്രാവശ്യം പറഞ്ഞപ്പോഴും ഒന്നും പുള്ളി സമ്മതിക്കത്തില്ലായിരുന്നു. പിന്നെ പുള്ളി ഇങ്ങോട്ട് വിളിച്ച് പറഞ്ഞു, അങ്കിളെ ഞാൻ മാറാം എന്ന്. ഞങ്ങളുടെ പ്രോപ്പർട്ടിയോട് ചേർന്ന് തന്നെ ഒരു 2 നില ബിൽഡിങ് അദ്ദേഹത്തിന് ഓഫീസിനായിട്ട് കിട്ടി. എനിക്ക് ഭയങ്കര സന്തോഷമായി. കാര്യം ഞങ്ങൾ കാരണം ആരുടെയും നിത്യവൃത്തിക്കൊരു കുഴപ്പമുണ്ടാകരുതെന്നുള്ള ഒരു വലിയൊരു വിഷമം എനിക്കുണ്ടായിരുന്നു. അത് അമ്മയുടെ മധ്യസ്ഥം വഴിയായിട്ട് ഈശോ അത് നേടിത്തന്നു. അതിന് ഞാൻ ഒത്തിരി നന്ദി പറയുന്നു. പിന്നെ എൻ്റെ മക്കൾക്കൊക്കെ ധാരാളമായ അനുഗ്രഹങ്ങൾ കിട്ടിയിട്ടുണ്ട്. ഇത് അവരിവിടെ സന്നിഹിതരല്ലാത്തതുകൊണ്ട് അതൊന്നും പറയാൻ എനിക്ക് പറ്റുന്നില്ല. എനിക്കും എൻ്റെ ഹസ്ബൻഡിനും ശാരീരികമായിട്ടുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാകുന്ന സമയത്തിൽ ഞാൻ ഈ ഉടമ്പടി തൈലം മാത്രമാണ് കുറേ കാലമായിട്ട് ഉപയോഗിക്കുന്നത്. ഉപ്പാണെങ്കിലും തേനാണെങ്കിലും അത് നമുക്ക് വലിയൊരു ഔഷധമായിട്ട് ആണ് വരുന്നത്. ഇതിൽ കൂടുതൽ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്, ഞാൻ ഓർക്കുന്നില്ല എങ്കിൽ പോലും ഇത് അമ്മയുടെ മധ്യസ്ഥം വഴിയായിട്ട് ചെയ്തിട്ടുള്ള എല്ലാ അനുഗ്രഹങ്ങൾക്കും കോടാനുകോടി നന്ദി പറയുന്നുണ്ട്. ആത്മീയമായ ജീവിതത്തിലുണ്ടായ ആ ഒരു മാറ്റം തന്നെ ഭയങ്കര ഒരു മാറ്റമാണ്. എല്ലാ അനുഗ്രഹങ്ങൾക്കും നന്ദി പറയുന്നു. പിന്നെ ഞങ്ങൾ പ്രേക്ഷിത പ്രവർത്തനമായിട്ട് ഞാൻ ചെയ്യുന്നത്, ഞാൻ പത്രം മേടിച്ച് എല്ലാവർക്കും കൊടുക്കും. പിന്നെ കഴിഞ്ഞ 2 മാസത്തിന് മുന്നേ ഞങ്ങൾ തമിഴ്നാട്ടിൽ പോയപ്പം പത്രം കൊടുത്തു. പത്രം വേളാങ്കണ്ണി പോയപ്പം പത്രം കൊടുത്തു കഴിഞ്ഞപ്പോൾ ഇത് ഞങ്ങൾക്ക് തികഞ്ഞില്ല. അപ്പോൾ എൻ്റെ ഈ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ പത്രം മേടിച്ചപ്പോൾ എൻ്റെ മനസ്സിലിങ്ങനെ പെട്ടെന്ന് തോന്നി, ഇവിടെ എല്ലാവർക്കും പത്രം കിട്ടുന്നുണ്ട്, തമിഴ്നാട്ടുകാർക്കാണ് ഇത് കിട്ടാത്തതാണ്. അപ്പം ഞാനും എൻ്റെ ഒരു ഫ്രണ്ട്, പുള്ളിക്കാരി അക്രൈസ്തവയാണ്, അവളോട് ഞാൻ പറഞ്ഞു, നമുക്ക് ഈ തമിഴ്നാട് സൈഡിലൊന്ന് കൊണ്ട് കൊടുത്താലോ എന്ന്. അപ്പം വീട്ടിൽ പറഞ്ഞു കഴിഞ്ഞാൽ വിടത്തില്ല. അപ്പം തമിഴ്നാട് ബോർഡറുള്ള കേരളത്തിലെ സ്ഥലം തന്നെ, അപ്പം നമുക്കൊരു 3-4 മണിക്കൂർ കൊണ്ട് പോയി വരാവുന്ന സ്ഥലത്ത്. അപ്പം ഞങ്ങൾ രണ്ടുപേരുടെ വീട്ടിൽ പറഞ്ഞിട്ട് അങ്ങനെ തന്നെ പോയി. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും ഞങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ഒരു തമിഴ്നാട്ടിലേക്കുള്ളൊരു ബസ്സാണ് കിട്ടിയത്. കണ്ട് ഞാൻ പറഞ്ഞു, ഈ അടുത്ത ടൗൺ എവിടെയാണോ അവിടെ വരെ നമുക്കിത് കൊടുക്കാം. അങ്ങനെ അവിടെ കൊണ്ടുചെന്ന് ഈ പത്രം കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് ഭയങ്കര സന്തോഷത്തോടു കൂടിയായി ആൾക്കാർ മേടിച്ചത്. അവിടെ വെച്ച് ഞങ്ങൾ ഇതിൻ്റെ വിശദീകരണം, ഞാൻ ഹസ്ബൻഡിനെ നിന്ന് അത്യാവശ്യം തമിഴൊക്കെ ഈ അവരോട് ട്രാൻസ്ലേറ്റ് ചെയ്യാനുള്ളതൊക്കെ പഠിച്ചുകൊണ്ടാണ് പോയത്. പറഞ്ഞു കൊടുത്തവർക്കൊക്കെ ഭയങ്കര സന്തോഷമായി. അതിലൊരു ഓട്ടോക്കാരൻ ആളിനോട് എന്നോട് പറഞ്ഞു, അവിടെ പൈസ ചിലവുണ്ടോയെന്ന് ചോദിച്ചു ഇവിടെ. അപ്പം ഞാൻ പറഞ്ഞു ഒരു പൈസ ചിലവില്ല. അപ്പം വഴി കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തു. അദ്ദേഹത്തിൻ്റെ ഒരു കുഞ്ഞിനെ ഒരു ഡെലിവറിയിൽ എന്തോ ഒരു പ്രശ്നം ഉണ്ടായിട്ട് ഒരുപാട് പൈസ ചിലവായിട്ടുണ്ട്. ഇപ്പം ഇവിടെ കൊണ്ടുവന്ന് ഉടമ്പടി എടുക്കാനായിട്ട് ഇരിക്കുവാണ്. അപ്പോൾ അദ്ദേഹം ഞങ്ങളെ ഭയങ്കര സന്തോഷത്തോട് ഇനി എന്നാ വരുന്നതെന്നാണ് ചോദിച്ചത് ഈ പത്രം കൊണ്ട്. അത്ര സന്തോഷത്തോടെ നമ്മ പത്രം സ്വീകരിച്ചു. അതുപോലെ തന്നെ ഞാൻ ജപമാല പ്രാർത്ഥനകളും പിന്നെ പരിശുദ്ധ കുർബാനയെ പറ്റിയുള്ള കാര്യങ്ങളും പഠിപ്പിച്ചു കൊടുക്കും. മറ്റുള്ള ജപമാല പ്രത്യേകിച്ച് അക്രൈസ്തവരായിട്ടുള്ളവർക്ക് ജപമാല ഇങ്ങനെ നമ്മൾ ചൊല്ലുമ്പോൾ ഇതെന്താണെന്നുള്ള അറിയത്തില്ല. അപ്പോൾ എന്നോട് ചോദിക്കുമ്പോൾ ഞാൻ ഓരോ രഹസ്യങ്ങളും അതിൻ്റെ ഇതാണ് കർത്താവിൻ്റെ ഓരോ പീഡാനുഭവ രഹസ്യങ്ങൾ, അതുപോലെ തന്നെ സന്തോഷത്തിൻ്റെ രഹസ്യങ്ങൾ ഓരോന്ന് പറഞ്ഞു കൊടുത്ത് അവർക്ക് ആ ജപമാല പഠിപ്പിച്ചു, അങ്ങനെ പഠിപ്പിക്കുന്നുണ്ട്. അങ്ങനെ എല്ലാ കാര്യങ്ങളിലും അത് അച്ഛൻ്റെ യൂട്യൂബിലുള്ള ധ്യാനം, അതുപോലെ തന്നെ നമ്മുടെ ഡെയിലി ബ്രെഡ്, അതുപോലെ തന്നെ സാക്ഷ്യങ്ങളെ എല്ലാം ഞാൻ എല്ലാവർക്കും അയച്ചു കൊടുക്കും. പിന്നെ ദിവസവും അരമണിക്കൂർ ബൈബിൾ വായിക്കും. എല്ലാ ദിവസവും പരിശുദ്ധ കുർബാനയിൽ, അത് മഴയായാലും വെയിലായാലും ഞങ്ങൾ പോയിരിക്കും. അത് പണ്ട് തൊട്ടേ ഉണ്ട്. ഒന്നും കൂടി ഇപ്പോൾ തീക്ഷ്ണമായി ആ പരിശുദ്ധ കുർബാനയിൽ സംബന്ധിക്കും. അതുപോലെ എല്ലാ പള്ളിയിലെ എല്ലാ ആരാധനാകാര്യങ്ങളിലും നമ്മൾ മുന്നായിട്ട് നിന്ന് പ്രവർത്തിക്കുന്നുണ്ട്. കുറേ സംഘടനകളിൽ പ്രവർത്തിക്കുന്നുണ്ട്. ദൈവം തന്നിട്ടുള്ള അനന്തമായ കാരണം. പിന്നെ ഏറ്റവും വലിയ എനിക്കൊരു കൃപ കിട്ടിയത് മാതാവിൻ്റെ ഉടമ്പടി എടുത്തു കഴിഞ്ഞപ്പോഴേ എല്ലാത്തിനെയും ഫേസ് ചെയ്യാനുള്ളൊരു അനുഗ്രഹം. എത്ര വലിയ പ്രശ്നങ്ങൾ ജീവിതത്തിലുണ്ടായാലും ഈശോയും അമ്മയും കൂടെ ഉണ്ടെന്നുള്ളൊരു ബോധ്യം, അതൊരു വല്ലാത്ത ബോധ്യമാണ്. ഈ എൻ്റെ മക്കളുടെയൊക്കെ ഓരോ പ്രശ്നങ്ങൾ ജോലി സംബന്ധമായിട്ടൊക്കെ വരുമ്പോൾ ഞാനങ്ങ് ധൈര്യം കൊടുക്കും അവർക്ക്. ഈശോയും അമ്മയും കൂടെ ഉണ്ടെങ്കിൽ ഒന്നും പേടിക്കണ്ട, അവർ നിങ്ങൾക്കുള്ള കാര്യങ്ങളെല്ലാം ചെയ്തു തരും. പിന്നെ നമ്മൾ ആകുലപ്പെട്ടിട്ട് എന്തിനാ കാര്യമാണ്? അത്രയും ഒരു ധൈര്യം അത് നമുക്ക് ഉടമ്പടി വഴിയായിട്ടാണ് കിട്ടിയിട്ടുള്ളത്. ഇത്രയും തന്ന അനുഗ്രഹങ്ങൾ തന്നിട്ടുള്ള എല്ലാ അനുഗ്രഹങ്ങൾ തന്ന ഈശോയ്ക്ക് നന്ദി പറയുന്നു. അതോടൊപ്പം തന്നെ നമ്മൾ കാരുണ്യ പ്രവൃത്തികൾ ചെയ്യുന്നത് മറ്റുള്ളവർക്ക്, അത്യാവശ്യം സാമ്പത്തികമായ ബുദ്ധിമുട്ടുള്ളവർക്ക്, നമ്മളെ സമീപിക്കുന്നവർക്കെല്ലാം കൊടുക്കും. അല്ലാതെ തന്നെ ഞങ്ങൾ സ്ഥിരമായിട്ട് ഒരു പഠിക്കാനൊരു കുട്ടിക്ക് കൊടുക്കുന്നുണ്ട്. ഒരു കാലിന് സുഖമില്ലാത്ത ഒരാളിന് അത് സ്ഥിരമായിട്ട് നമ്മൾ പൈസ കൊടുക്കുന്നുണ്ട്, അങ്ങനെ മരുന്ന് മേടിക്കാനായിട്ട്. അങ്ങനെ അത്യാവശ്യം കാര്യങ്ങളെല്ലാം ആര് ഞങ്ങളോട് എന്ത് സഹായം ചോദിച്ചാലും ഞങ്ങളെക്കൊണ്ട് കഴിയുന്ന രീതിയിൽ ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ മക്കളെ കൊണ്ടും ചെയ്യിക്കുന്നുണ്ട്. മക്കളെ കൊണ്ടൊക്കെ ഉടമ്പടി ഞാൻ എടുപ്പിച്ചു. അവർ വളരെ കുറഞ്ഞ സമയത്തേക്ക് നാട്ടിൽ വരത്തുള്ളേലും അതുകൊണ്ട് അവരുടെ ആധ്യാത്മിക ജീവിതം വളരെ മെച്ചപ്പെടാനായിട്ട് സഹായിച്ചു ഈശോ. അതാണ് എനിക്ക് ഏറ്റവും വലിയ അമ്മയോടുള്ള നന്ദി. ഉടമ്പടിയിൽ കൂടെ മാത്രമാണ് അവർ നല്ല ഇതായിട്ട് പോകാൻ കാര്യം. എല്ലാ അനുഗ്രഹങ്ങൾക്കും ഈശോയ്ക്കും മാതാവിനും കോടാനുകോടി നിന്ന് ഞാൻ ഇവിടെ പറയുന്നതും പറയാൻ വിട്ടുപോയത് ഒരുപാട് കാര്യങ്ങൾ എനിക്കും എൻ്റെ കുടുംബത്തിനും ഈശോ ചെയ്തു തന്നിട്ടുണ്ട്. എല്ലാ അനുഗ്രഹങ്ങൾക്കും കോടാനുകോടി നന്ദി. ഇനി ജീവിതാവസാനം വരെ എനിക്ക് ആരോഗ്യമുള്ളിടത്തോളം കാലം ഞാൻ ഉടമ്പടിയിൽ തന്നെ ആയിരിക്കും. അതിന് ഞാൻ എൻ്റെ അവസാനത്തെ ശ്വാസം വരെ ഈശോയ്ക്ക് വേണ്ടി ഞാൻ പ്രേക്ഷിത പ്രവർത്തനം ചെയ്യാനായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നു. അതിന് തമ്പുരാൻ എന്നെ അനുഗ്രഹിക്കട്ടെ. ഞാനൊരു കാറ്റഗിസം ടീച്ചറും കൂടെയാണ്. 34 വർഷമായിട്ട് ദൈവം അങ്ങനെ ഒരു അനുഗ്രഹവും കൂടി തന്നിട്ടുണ്ട്. യേശുവേ നന്ദി, ഈശോയെ സ്തോത്രം.
വിശുദ്ധ പൗലോസ് ശ്ലീഹ റോമാക്കാർക്ക് എഴുതിയ ലേഖനം അധ്യായം 1 8-ാം തിരുവചനം. നിങ്ങളുടെ വിശ്വാസം ഭൂമിയിൽ എല്ലായിടത്തും പ്രകീർത്തിക്കപ്പെടുന്നതിനാൽ നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടി ആദ്യമേ ഞാൻ യേശുക്രിസ്തു വഴി എൻ്റെ ദൈവത്തിന് നന്ദി പറയുന്നു. സിസിയുടെ പ്രത്യക്ഷീകരണ സാക്ഷ്യത്തിൽ നന്ദിയുടെ ഒരു വലിയ പൂമാലയാണ് ഈശോയ്ക്ക് കണ്ടിന്യൂസ് ആയി ചാർത്തിക്കൊണ്ടിരുന്നത്. എത്രമാത്രം നന്ദി പറഞ്ഞാലും സിസിയുടെ വാക്കുകൾ അവസാനിക്കുന്നില്ല. നമുക്ക് ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും നന്ദി പറയാം. സിസിയുടെ മൂന്നാമത്തെ സാക്ഷ്യമാണ് പരിശുദ്ധമായ ഈ അൾത്താരയിൽ. ഓരോ പ്രാവശ്യവും തനിക്കുണ്ടാകുന്ന അനുഭവങ്ങൾക്ക് നന്ദി പറയാനായിട്ട് ഈ മകൾ ഇവിടെ കടന്നു വരികയാണ്. ഈ മൂന്നാമത്തെ ഈ സാക്ഷ്യത്തിൽ നിയോഗമായി വെച്ച് പ്രാർത്ഥിച്ചിരുന്നത് യൂറിനറി ഇൻഫെക്ഷനുള്ള ഒരു വലിയ അസ്വസ്ഥത മാറിക്കിട്ടണേ എന്ന് പരിശുദ്ധ അമ്മയോട് പ്രാർത്ഥിച്ചിരുന്നു. അതുവഴിയായി ഉടമ്പടി വസ്തുക്കളുടെ കണ്ടിന്യൂസ് ആയ ആക്ടിവേഷൻ മൂലം ഉടമ്പടി ആ യൂറിനറി ഇൻഫെക്ഷൻ പരിപൂർണമായി സൗഖ്യപ്പെട്ടുവെന്ന് ഈ അമ്മ ഇവിടെ സാക്ഷ്യപ്പെടുത്തുന്നു. അതുപോലെ തന്നെ ഓരോ സമയത്തും ഓരോ അപകടങ്ങളിൽ ഉണ്ടായേക്കാവുന്ന സംരക്ഷണം, ബസ് യാത്ര ചെയ്യുമ്പോഴും മറ്റുള്ള സാഹചര്യങ്ങളിലെല്ലാം തൻ്റെ എല്ല് പൊടിഞ്ഞു പോകാമായിരുന്ന ആ അവസരങ്ങളിലെല്ലാം പരിശുദ്ധ അമ്മ അവരെ ആ അപകടങ്ങളിൽ നിന്നെല്ലാം, ബസ് സഡൻ ബ്രേക്ക് ഉണ്ടായ വലിയ അപകടത്തിൽ നിന്ന് മകളെ സംരക്ഷിച്ചു എന്ന് സാക്ഷ്യപ്പെടുത്തുന്നു. നമ്മുടെ കയ്യിൽ എപ്പോഴും ആ കാശുരൂപത്തിൻ്റെ സംരക്ഷണം, പരിശുദ്ധ അമ്മയുടെ സാമീപ്യം നമ്മോട് കൂടെ ഉണ്ടെങ്കിൽ നമുക്കൊരിക്കലും വലിയ അപകടങ്ങളൊന്നും ഉണ്ടാകില്ല. അപകടങ്ങൾ ഉണ്ടായാൽ തന്നെയായാലും പരിശുദ്ധ അമ്മ നമ്മെ എപ്പോഴും കാത്തു സംരക്ഷിക്കും. ഈശോയിൽ നിന്ന് എപ്പോഴും നമുക്ക് പരിശുദ്ധാത്മാവിൻ്റെയും തിരുരക്തത്തിൻ്റെയും സംരക്ഷണം നമുക്ക് എപ്പോഴും ഉണ്ടാകും.
അതുപോലെ തന്നെ ഇവർക്ക് ഒരു വലിയ ടെൻഷനായിരുന്നു. അവരുടെ ഹസ്ബൻഡിനായാലും വലിയൊരു ടെൻഷനായിരുന്നു. അവരുടെ ആ ഒരു പുരയിടം എന്നുള്ള ആ ഒരു വസ്തുത ഗവൺമെൻറ് കോർപ്പറേഷൻ അത് നിലമായി മാറ്റുന്ന ഒരു ഗവൺമെൻറ് തീരുമാനം വന്നു കഴിഞ്ഞപ്പോൾ അവർ പരിശുദ്ധ അമ്മയോട് ഉടമ്പടിയിൽ നിയോഗം വെച്ച് പ്രാർത്ഥിച്ചു. ഇവരെന്ത് ചോദിച്ചുവോ പരിശുദ്ധ അമ്മ അങ്ങനെ തന്നെ ആ ഗവൺമെൻറ് ആ നിയമം മാറ്റി അവർക്ക് ആ പുരയിടം പുരയിടമായി നൽകി നിലമായി മാറ്റാനുള്ള ആ കോർപ്പറേഷൻ്റെ തീരുമാനം ഇല്ലാതാവുകയും ചെയ്തു. നമ്മ എന്തു തന്നെ പരിശുദ്ധ അമ്മയോട് ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുകയും അതുപോലെ തന്നെ അത് നമ്മുടെ ഒരു അത്യാവശ്യമാണെങ്കിൽ പരിശുദ്ധ അമ്മ നമുക്ക് വേണ്ടി മാധ്യസ്ഥം അപേക്ഷിക്കുമെന്നുള്ള ഉറപ്പുകളാണ് ഓരോ സാക്ഷ്യത്തിലും നാം കേട്ടുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ഇവരുടെ ഒരു റെസിഡൻഷ്യൽ ആയിട്ടുള്ള ഇതും അതുപോലെ തന്നെ ഒരു കമേഴ്ഷ്യൽ പർപ്പസുമുള്ള ഒരു ബിൽഡിങ്, രണ്ട് നിലയുള്ള ബിൽഡിങ്, അവരുടെ ടാക്സേഷൻ ഇഷ്യൂ വന്നു കഴിഞ്ഞപ്പോൾ ഇവർ വീണ്ടും പരിശുദ്ധ അമ്മയോട് മാധ്യസ്ഥം അപേക്ഷിച്ച് പ്രാർത്ഥിക്കുകയായിരുന്നു. ഞങ്ങളുടെ പ്രശ്നങ്ങൾക്കും അതുപോലെ തന്നെ ഞങ്ങളുടെ വീട്ടിൽ ആ ബിൽഡിങ്ങിൽ വാടകയ്ക്കിരിക്കുന്നവർ ഇവർ ഒരിക്കലും അവരുടെ ജീവിതവൃത്തിക്ക് തടസ്സമില്ലാകാതെ ഈ ഇഷ്യൂ ഞങ്ങൾക്ക് ശരിയാക്കി തരണമെന്ന് പരിശുദ്ധ അമ്മയോട് പ്രാർത്ഥിച്ചപ്പോൾ തന്നെ അതിനെല്ലാം മാതാവ് കൃത്യമായി തീരുമാനമുണ്ടാക്കി കൊടുക്കുകയും ആരെയും വേദനിപ്പിക്കാതെ എന്നാൽ ആരുടെയും ജീവിതവൃത്തികളെയൊന്നും ആശങ്കപ്പെടുത്താതെ പരിശുദ്ധ അമ്മ സാന്ത്വനത്തിൻ്റെ അടയാളമായി ഇവരെ സംരക്ഷിച്ച സാക്ഷ്യം നാം കേൾക്കുകയുണ്ടായി. നമുക്ക് പരിശുദ്ധ അമ്മയ്ക്ക് നന്ദി പറയാം. നമ്മുടെ യാതൊരു കാര്യങ്ങൾക്കും ഒരു പരിശുദ്ധ അമ്മ ഒരിക്കലും തടസ്സം നിൽക്കുകയില്ല. നമ്മോട് ചേർന്നാണ് എപ്പോഴും പരിശുദ്ധ അമ്മ ഉടമ്പടിയിലായിരിക്കുമ്പോൾ നമ്മോട് ചേർന്ന് നിൽക്കുന്നത്. പക്ഷേ അതിന് ആനുപാതികമായി നാം ഉടമ്പടിയിൽ എപ്പോഴും ഈശോയോട് എങ്ങനെയാണ് പ്രത്യുത്തരിക്കുന്നത് എന്നുകൂടിയുള്ളൊരു പ്രധാനപ്പെട്ടൊരു കാര്യമുണ്ട്. ഈ സഹോദരി പറയുകയായിരുന്നു, എനിക്ക് പ്രേക്ഷിത പ്രവർത്തനം ചെയ്യാനുള്ള ഈശോയെക്കുറിച്ച് പറയാനുള്ള ആ തീക്ഷ്ണത വളരെയധികമാണ്. അതുകൊണ്ട് ഇവിടെയുള്ള പത്രം കൊടുക്കലെല്ലാം നിർത്തി തമിഴ്നാട് ബോർഡറിലേക്ക് വളരെയധികം ദൂരം യാത്ര ചെയ്ത് സുഹൃത്തുമായി യാത്ര ചെയ്ത് തമിഴ് വാക്കുകളൊക്കെ പഠിച്ച് അത്യാവശ്യം കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനുള്ള അത്യാവശ്യം തമിഴ് ഭാഷകളൊക്കെ പഠിച്ച് അവിടെ ചെന്ന് ആ ഈശോയെക്കുറിച്ച് പറയാനുള്ള പരിശുദ്ധ അമ്മ നമുക്ക് വേണ്ടി മാധ്യസ്ഥം അപേക്ഷിക്കുന്ന ഈ സ്ഥലത്തെക്കുറിച്ചും ഇവിടുത്തെ അത്ഭുതങ്ങളെക്കുറിച്ചുമൊക്കെ പറയാനും പത്രം കൊടുക്കുവാനുള്ള തീക്ഷ്ണതയാണ് ശരിയായിട്ടും പരിശുദ്ധ അമ്മയെക്കുറിച്ചുള്ള പരിശുദ്ധ അമ്മയോടും ഈശോയോടുള്ള സ്നേഹം എന്ന് പറയുന്നത്. നമുക്കത് ഏറ്റെടുക്കാം. ഒരുപാട് മക്കളാണ് ഇന്ന് ആ മിഷൻ രംഗം വളരെയധികം വളരെ ഭംഗിയായി ചെയ്യുന്നത്. അതുപോലെ തന്നെ അക്രൈസ്തവർക്ക്, ഈശോയെ അറിയാത്തവർക്ക് അറിവ് കൊടുക്കുവാനും ജപമാല പഠിപ്പിച്ചു കൊടുക്കുവാനും ഒരു കാറ്റഗിസം ടീച്ചർ ആയതുകൊണ്ട് തന്നെ അത് വളരെ കൃത്യമായി കുട്ടികളെ പഠിപ്പിക്കുന്നത് പോലെ ഈശോയെ സ്നേഹിക്കുവാനുള്ള എല്ലാ കഥകളിലൂടെ ജപമാല എങ്ങനെ ഈശോയുടെ പീഡാസഹനങ്ങളും പരിശുദ്ധ അമ്മയുടെ സഹനങ്ങളുമെല്ലാം പരിശുദ്ധ അമ്മയുടെ സ്വർഗാരോപണം വരെയുള്ള എല്ലാ കാര്യങ്ങളും, ഈശോയുടെ ജനനം മുതലുള്ള കാര്യങ്ങൾ കൃത്യമായി മറ്റുള്ളവർ പഠിപ്പിക്കാനൊക്കെയുള്ള വലിയ തീക്ഷ്ണത ഈ ഉടമ്പടിയിലൂടെയാണ് ഇവർക്കിത് ലഭിച്ചതെന്ന് പറയുന്നു. നമുക്ക് ഈശോയോട് നന്ദി പറയാം. എപ്പോഴും ഈശോയെക്കുറിച്ച് സംസാരിക്കുവാനും ചിന്തിക്കുവാനും ആഴപ്പെടുവാനും. ഈ സഹോദരി പറയുകയെന്ന്, നിത്യതയോളം എനിക്ക് ആയുസ്സുള്ളിടത്തോളം ഞാൻ എൻ്റെ പ്രേക്ഷിത പ്രവർത്തനം നിർത്തുകയില്ല എന്ന്. നമുക്ക് എപ്പോഴും നിത്യതയിലേക്ക് സഞ്ചരിക്കാൻ ഉടമ്പടിയിലായിരിക്കാം. സിസിയുടെ ഈ സാക്ഷ്യത്തോട് ചേർത്ത് നമ്മുടെ നിയോഗങ്ങളെ ചേർത്ത് വയ്ക്കാം. ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും നല്ലൊരു കൈയടി നൽകി സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.